ഏഷ്യാനെറ്റിലെ വാനമ്പാടി എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് സുചിത്ര. സുചിത്രയെക്കുറിച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് ആദിത്യന്റെ ഭാര്യയാണ്. രോണു ചന്ദ്രൻ പറയുന്നത് ഇങ്ങനെ. ഒരു അഭിമുഖത്തിലാണ് രോണു ഇതെല്ലാം വ്യക്തമാക്കിയത്. രോണുവിന്റെയും ആദിത്യന്റെയും പ്രണയവിവാഹമായിരുന്നു. ഒരു മികച്ച സംവിധായകനായിട്ട് കൂടിയും രോണുവിന് ഒന്നും സമ്പാദിക്കാൻ ആദിത്യന് കഴിഞ്ഞില്ല. ഒരു പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. ഞങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ചത് ഒരു നടിയാണ്. ആ നടി ആരെന്നും താരം പറയുന്നുണ്ട്. ബിഗ് ബോസിലെ മത്സരാർത്ഥിയായിരുന്നു. സാന്ത്വനം എന്ന പരമ്പരയിലും വാനമ്പാടി എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ സംവിധായകനാണ് ആദിത്യൻ. എന്നാൽ ആദിത്യൻ സമ്പാദിച്ചതെല്ലാം കൊണ്ടുപോയത് ഒരു നടി. അത് വേറാരുമല്ല, സുചിത്ര നായരാണ്. ഇക്കാരണങ്ങൾ പറഞ്ഞ് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സാമ്പത്തികമായും അല്ലാതെയും സുചിത്രയെ ആദിത്യൻ സഹായിച്ചിട്ടുണ്ട്. പലപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ താൻ തെറ്റുകാരിയായതും ഇതൊക്കെ കൊണ്ടാണെന്ന് രോണു ചന്ദ്രൻ പറയുന്നത്. സാമ്പത്തികമായി എല്ലാം തട്ടിയെടുത്തു. ഞങ്ങളെ രണ്ടുപേരെയും അകറ്റി. മരിക്കുന്നതിന്റെ ദിവസം പോലും എന്നെ വിളിക്കാതെ കൂട്ടുകാരെയാണ് ആദിത്യൻ വിളിച്ചത്. സുചിത്രയുമായുള്ള ഈ പ്രശ്നങ്ങളെല്ലാം ഞാൻ സംസാരിച്ചിരുന്നു. അത് ഞങ്ങൾക്കിടയിൽ വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിച്ചു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്ന് താൻ സംസാരിച്ചിട്ടുണ്ടെന്നും രോണു ചന്ദ്രൻ പറഞ്ഞു. എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്സുള്ള ആളാണ് ആദിത്യൻ. അത് സുചിത്ര മുതലെടുത്തു. പണവും എല്ലാം തട്ടിയെടുത്തു. ഇപ്പോൾ ഞങ്ങൾക്ക് ആരുമില്ല എന്നാണ് രോണു ചന്ദ്രൻ പറയുന്നത്.